യെസ് ഗൈസ്, ഫൈനലി നമ്മൾ top 5 goosebump moments in Naruto വീഡിയോന്റെ second പാർട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്കറിയാം ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിച്ചെന്ന്, and I am really sorry about that. And also നിങ്ങൾ ഫസ്റ്റ് പാർട്ടിന് തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാടധികം നന്ദി. സോ ഈ കൂട്ടത്തിൽ ഫസ്റ്റ് പാർട്ട് കാണാത്തവരായിട്ട് ആരെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് കണ്ടാൽ മാത്രമേ ഇത് മനസ്സിലാവൂ എന്നൊന്നുമില്ല. നിങ്ങൾ അത് കണ്ടിട്ട് വേണമെങ്കിൽ ഇത് കാണാം, ഇത് കണ്ടിട്ട് വേണമെങ്കിൽ അത് കാണാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. Because first പാർട്ടിൽ ഞാനൊരു 5 സീൻ എക്സ്പ്ലെയിൻ ചെയ്ത്, ആൻഡ് ഇപ്പോൾ താണ്ട സെക്കൻഡ് പാർട്ടിൽ അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു 5 സീൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അധികം സംസാരിച്ച് വെറുപ്പിച്ച് സമയമൊന്നും കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ പോകാം. ഒരുപാടധികം വർഷങ്ങൾക്ക് ശേഷം ലീഫ് വില്ലേജിലേക്ക് ഇറ്റാച്ചി മടങ്ങി വരുവാണ്. സോ ഇറ്റാച്ചി ലീഫ് വില്ലേജിലോട്ട് എൻ്ററായ മൊമെന്റ് മുതൽ ലീഫ് വില്ലേജിൽ ഇറ്റാച്ചിയെ കുറിച്ച് അറിയാവുന്ന സകലരും ഭയന്ന് നടുങ്ങുകയാണ്. Because Itachi king of Genjutsu ആണെന്നും അതുകൂടാതെ ഇറ്റാച്ചി അവന്റെ ക്ലാനിനെ തന്നെ വളരെ ബ്രൂട്ടലായി കൊന്നൊടുക്കിയവനാണെന്നും എല്ലാവർക്കും അറിയാം. അവൻ ആരാണെന്നും അവന്റെ പവേഴ്സ് എന്താണെന്നും അറിയാത്ത ആളുകൾ മാത്രമേ അവന്റെ മുന്നിൽ ധൈര്യമായി വന്ന് നിന്ന് അവനെ എതിർത്ത് നിൽക്കുകയുള്ളൂ. സോ അങ്ങനെ വന്ന് ഇറ്റാച്ചിയെ എതിർത്ത് നിന്ന ആളാണ് കുറനൈ സെൻസെ. സോ അങ്ങനെ ഇറ്റാച്ചിയും കുറനൈ സെൻസെയും തമ്മിൽ ഫൈറ്റ് നടക്കും. ആൻഡ് ആ ഫൈറ്റിൽ കുറനൈയുടെ ടെക്നിക്കിനെ ഇറ്റാച്ചി റിവേഴ്സ് ചെയ്ത് അത് കുറനൈക്ക് തന്നെ കൊടുത്ത് അവരെ ലോക്ക് ചെയ്യും. സോ അപ്പോൾ അവിടേക്ക് വന്ന നമ്മുടെ കക്കാശി സെൻസെ കുറനൈ സെൻസെയോടും ആസുമ സെൻസെയോടും ഒരു കാരണവശാലും ഇറ്റാച്ചിയുടെ കണ്ണിന് നേരെ മാത്രം നോക്കരുത്, അങ്ങനെ നോക്കിയാൽ ആരെ കൊണ്ടും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നൊരു വാണിംഗ് കൊടുക്കുവാണ്. സോ അങ്ങനെ പറഞ്ഞ കക്കാശി സെൻസയെ തന്നെ നെക്സ്റ്റ് മൊമെന്റിൽ തൂക്കിയെടുത്ത് കുരിശിൽ തറച്ച് നരകവേദന എന്താണെന്ന് നമ്മുടെ ഇറ്റാച്ചി കാണിച്ചു കൊടുക്കും. ഈവൻ കക്കാശിയുടെ കയ്യിൽ ഒരു ഷെറിങ്കാൻ ഉണ്ടായിട്ട് പോലും കക്കാശിക്ക് കൗണ്ടർ അറ്റാക്കും ചെയ്യാൻ സാധിക്കില്ല, ഇറ്റാച്ചിയുടെ ഗെൻജുട്സുവിനെ റിലീസ് ചെയ്യാനും സാധിക്കില്ല. Because അത്രമാത്രം പവർഫുൾ ആണ് നമ്മുടെ ഇറ്റാച്ചി. സോ അത്രയും വലിയ കിങ് ഓഫ് ഗെൻജുട്സു ആയ ഇറ്റാച്ചിയുടെ മുന്നിൽ ഒരാൾ ധൈര്യമായി നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ജസ്റ്റ് ഒന്ന് നിന്നത് മാത്രമല്ല, ഇറ്റാച്ചിയുടെ കണ്ണിന് നേരെ നോക്കി അവനെ എതിർത്തും നിന്നിട്ടുണ്ട്. അങ്ങേരാണ് the legendary Sannin master Jiraiya. So നമ്മുടെ നറൂട്ടോ ഒരു ജിഞ്ചൂരിക്കയായ കാരണം കൊണ്ട് അവനെ കിഡ്നാപ്പ് ചെയ്യാനാണ് ഇറ്റാച്ചിയും അവന്റെ കൂട്ടാളിയായ കീസാമയും ലീഫ് വില്ലേജിലേക്ക് വന്നത്. സോ ജിറായ കൂടെ ഉണ്ടെങ്കിൽ നറൂട്ടോയെ തൂക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഇറ്റാച്ചി ജിറായയുടെ വീക്ക്നെസ്സിനെ തന്നെ പിടിച്ച് നൈസായിട്ട് ജിറായ അങ്ങ് ഒഴിവാക്കിയ ശേഷം നറൂട്ടോയെ തൂക്കാൻ ശ്രമിക്കും. ബട്ട് ആ ഒരു വിവരം എങ്ങനെയോ നമ്മുടെ ജിറായ മനസ്സിലാക്കി ഇറ്റാച്ചി നറൂട്ടോയെ തൂക്കാൻ വരുന്ന മൊമെന്റിൽ കറക്റ്റ് ടൈമിൽ അവിടെ മാസായിട്ട് വന്ന് എൻ്ററായ ശേഷം രണ്ട് മോസ്റ്റ് പവർഫുൾ അക്കാട്സ്കി മെമ്പേഴ്സിന് മുന്നിൽ ധൈര്യമായി നിവർന്ന് നിൽക്കും. അതുകൂടാതെ ഗോഡ് ഓഫ് ഗെൻജുട്സു എന്നറിയപ്പെടുന്ന ഇറ്റാച്ചിയുടെ ഷെറിങ്കാൻ ആക്റ്റീവായി നിൽക്കുന്ന മൊമെന്റിൽ തന്നെ ജിറായ ഇറ്റാച്ചിയെ I to I face ചെയ്യും. ഓക്കെ, ശരിയാണ്, ജിറായയുടെ ഇൻഫോമർ തന്നെ ഇറ്റാച്ചിയാണ്. അതുകൊണ്ട് ഇറ്റാച്ചി അവിടെ ജിറായ്ക്ക് നേരെ ഷെറിങ്കാൻ യൂസ് ചെയ്യില്ല. ബട്ട് എങ്കിലും സപ്പോസ് ഇറ്റാച്ചി ഷെറിങ്കാൻ ജിറായയ്ക്ക് നേരെ യൂസ് ചെയ്യാൻ ശ്രമിച്ചാലും ഇറ്റാച്ചിയുടെ യാതൊരു ഗെഞ്ചുട്സുവും ജിറായെ ബാധിക്കില്ല. ആൻഡ് ആ ഒരു കാര്യം ഇറ്റാച്ചിക്കും അറിയാം. നറൂട്ടോയെ തൂക്കാൻ വേണ്ടി ഇറ്റാച്ചിയും കീസാമയും പല നാളുകൾക്ക് മുമ്പ് ശ്രമിച്ചപ്പോഴും അവിടെ നറൂട്ടോയ്ക്ക് പ്രൊട്ടക്ഷനായിട്ട് ജിറായയാണുള്ളതെന്ന് മനസ്സിലാക്കിയ ഇറ്റാച്ചിയും കീസാമയും പരസ്പരം പറയുന്ന ചില ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കീസാമ ഇറ്റാച്ചിയോട് പറയും, അറ്റ്ലീസ്റ്റ് നിനക്കെങ്കിലും കുറച്ചു നേരം അയാളുടെ കൂടെ പിടിച്ചു നിൽക്കാൻ സാധിക്കും ഇറ്റാച്ചി, പക്ഷേ എനിക്ക് ഒരു നിമിഷം പോലും താങ്ങാൻ സാധിക്കില്ല. അതിന് മറുപടിയായി ഇറ്റാച്ചി പറയും, സത്യമാണ് നീ പറഞ്ഞത്, നമ്മളിപ്പോൾ അയാളുമായി മുട്ടാൻ നിന്നാൽ കൺഫേം ആയിട്ടും നമ്മൾ രണ്ടും ചാവും. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ മുഴുവൻ ശക്തി യൂസ് ചെയ്ത് ഫൈറ്റ് ചെയ്താലും അതിൽ ചിലപ്പോൾ പരസ്പരം എല്ലാവരും മരിച്ചെന്നിരിക്കാം. അതല്ലാതെ അയാൾക്കെതിരെ നമുക്ക് ജയിക്കാൻ സാധിക്കില്ല. ലെജൻഡറി സാനിൻ ജിറായെ നമ്മൾ രണ്ടുപേരെന്നല്ല, മൊത്ത അക്കാട്സ്കിയെ പടയെടുത്ത് വന്നാൽ പോലും മതിയാവില്ല. അതുകൊണ്ട് അയാൾ കൂടെയുള്ളപ്പോൾ ആ ചെറുക്കനെ തൊടുന്നത് നടക്കാത്ത കാര്യമാണ് എന്നൊരു ഡയലോഗ് ഇറ്റാച്ചി പറയും. അത്രയും നേരം നറൂട്ടോ സീരീസ് കണ്ട നമ്മൾ തന്നെ ഈ ഡയലോഗ് കേൾക്കുമ്പോൾ വാ പൊളന്നിരിക്കും. Because നമ്മളും അത്രയും നേരം ജിറായ ഒരു വയസ്സായ പേവേർട്ടായിട്ടാണ് കരുതിയിരുന്നത്. എപ്പോഴും കള്ളും കുടിച്ച് പെണ്ണുങ്ങളുടെ പിറകെ നടക്കുന്ന ഒരു സാധാരണ കിളവനാണെന്നാണ് നമ്മളും ജിറായെക്കുറിച്ച് കരുതിയിരുന്നത്. ബട്ട് ഈ ഒരൊറ്റ ഡയലോഗിൽ തന്നെ മാസ്റ്റർ ജിറായെക്കുറിച്ചുള്ള മൊത്ത തെറ്റിദ്ധാരണകളും തവിടുപൊടിയായെന്ന് വേണം പറയാൻ. തേർഡ് ഹൊക്കാഗയായ ഹിറുസൻ സാറുട്ടോബിയുടെ മരണത്തെ തുടർന്ന് ലീഫ് വില്ലേജിലെ അടുത്ത ഹൊക്കാഗയാവാൻ യോഗ്യതയുള്ള ഒരാളെ അന്വേഷിച്ച് ജിറായയും നറൂട്ടോയും കൂടി one of the legendary Sannin മെമ്പറായ സുനാഡയുടെ അടുത്തേക്ക് ചെല്ലും. സോ അവർ തമ്മിലുള്ള ആദ്യ മീറ്റിംഗിൽ തന്നെ നമ്മുടെ സുനാഡയും നറൂട്ടോയും തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടാവുകയും ഒടുവിൽ ആ ഒരു തർക്കം അവരുടെ ഫൈറ്റിൽ കലാശിക്കുകയും ചെയ്യും. സോ ആ ഒരു ഫൈറ്റിൽ സുനാഡയ്ക്കെതിരെ നറൂട്ടോ റസങ്കാൻ യൂസ് ചെയ്യാൻ ശ്രമിക്കും. ബട്ട് നറൂട്ടോ എത്ര ശ്രമിച്ചിട്ടും അവന് റസങ്കാൻ കംപ്ലീറ്റ്ലി മാസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. സോ അത് കണ്ട സുനാഡെ ജിറായെ നോക്കി, എന്തിനാണ് ജിറായ നീ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കുന്നത്? ഇവനൊന്നും തലകുത്തി നിന്നാൽ പോലും റസങ്കാൻ പോലൊരു ജുട്സു മാസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവന് പ്രതീക്ഷ നൽകുന്നത് കൊണ്ടാണ് ഈ ചെറുക്കൻ ഹൊക്കാഗെ ആവണമെന്നൊക്കെ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ സുനാഡെ പറയും. സോ സുനാഡയുടെ ഈ വാക്കുകളൊക്കെ കേട്ട നമ്മുടെ നറൂട്ടോ ചാടി എഴുന്നേറ്റ്, ഹേ, ആരാണ് ഇവിടെ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വെറും 3 ദിവസം എനിക്ക് തന്നു നോക്ക്, ഈ ജുട്സു മാസ്റ്റർ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുവാണ്. അത് കേട്ട സുനാഡെ, ശരി ഓക്കെ, അത് നമുക്ക് വഴിയെ കണ്ടറിയാം, നിനക്ക് 3 ദിവസമല്ല ഞാൻ ഒരാഴ്ച സമയം തരാം, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ റസങ്കാൻ മാസ്റ്റർ ചെയ്ത് കാണിക്ക്. ഇനി എങ്ങാനും നീ സക്സസ് ആയാ നിനക്ക് ഞാൻ എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ നെക്ലസ് ഗിഫ്റ്റായി തരാം എന്ന് പറയുവാണ്. സോ ആ ഒരു നെക്ലസ് ഒരു സാധാരണ നെക്ലസ് അല്ല, അത് ഫസ്റ്റ് ഹൊക്കാഗെ ഹാഷിറാമ സെഞ്ചുവിൻ്റെ നെക്ലസ് ആണ്. അത് പിന്നെ കൈമാറി കൈമാറിയാണ് സുനാഡയുടെ പക്കലെത്തുന്നത്. ആൻഡ് അതിനുശേഷവും സുനാഡെ ആ നെക്ലസ് പുള്ളിക്കാരുടെ അനിയനും ലവറിനുമൊക്കെ നൽകിയിട്ടുണ്ട്. ബട്ട് അവരാരും തന്നെ ഇപ്പൊ ജീവനോടെ ഇല്ല.
സോ തനിക്ക് വളരെ പ്രിയപ്പെട്ട ആളുകളുടെ എല്ലാം ഒരുപാട് നല്ല നല്ല ഓർമ്മകളുള്ള ആ ഒരു നെക്ലസ് തന്നെ സുനാഡെ ബെറ്റായിട്ട് വെക്കുവാണ്. സോ അത് ഫസ്റ്റ് ഹൊക്കാഗയായ ഹാഷിറാമ സെഞ്ചുവിന്റെ നെക്ലസ് ആയ കാരണം കൊണ്ട് തന്നെ നമ്മുടെ നറൂട്ടോയും ആ ബെറ്റിന് സമ്മതിക്കും. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ നറൂട്ടോ അന്ന് മുതൽ രാവെന്നും പകലെന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ട്രെയിനിങ് ചെയ്യുവാണ്. അവൻ എത്രയൊക്കെ ക്ഷീണിച്ച് തളർന്നിട്ടും വിട്ടുകൊടുക്കാതെ പിന്നെയും പിന്നെയും പരിശ്രമിക്കും. ഇതേ സമയം നമ്മുടെ ഒറോച്ചിമാറു അണ്ണൻ പുള്ളിയുടെ കൈ ശരിയാക്കുന്നതിന് വേണ്ടി സുനാഡയുടെ കൂടെ ഒരു ഡീലിടുവാണ്. തുടക്കത്തിൽ സുനാഡെ ആ ഒരു ഡീൽ അക്സെപ്റ്റ് ചെയ്യുമെങ്കിലും പിന്നീട് സുനാഡെ അതിനെ എതിർക്കും. അങ്ങനെ അവിടെ ചെറിയൊരു അടി നടക്കും. സെക്കൻഡ് ഗ്രേറ്റ് നിഞ്ച വാർ ടൈമിൽ നമ്മുടെ സുനാഡെ തൻ്റെ ലവർ ഡാനിൻ്റെയും അനിയൻ നവാക്കിയുടെയും മരണവും അവരുടെ രക്തവും നേരിട്ട് കണ്ട കാരണം കൊണ്ട് അന്ന് മുതൽ സുനാഡയ്ക്ക് രക്തം കണ്ട തല കറങ്ങും. Because അവരുടെ മരണം സുനാഡയ്ക്ക് ചെറുപ്പം മുതൽ ഒരു ട്രോമയാണ്. പുള്ളിക്കാരി എത്രയൊക്കെ ഒരു ലെജൻഡറി സാനിൻ മെമ്പറാണെന്ന് പറഞ്ഞാലും ഒരു മെഡിക്കൽ നിഞ്ചയാണെന്ന് പറഞ്ഞാലും സുനാഡെ ബ്ലഡ് കണ്ട അതോടെ പുള്ളിക്കാരിയുടെ കിളി പോവും. എന്നാൽ പോലും സുനാഡെ എത്രത്തോളം ശക്തിശാലിയായ ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരി വിചാരിച്ചാൽ ലിറ്ററലി ഒരു മല തന്നെ വെറും ഒറ്റയിടിക്ക് പൊടിച്ചു കളയാൻ സാധിക്കും. പുള്ളിക്കാരിയുടെ മുന്നിൽ കാബൂട്ടോയെ പോലൊരു വാണ ചെറുക്കനൊന്നും പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കില്ല. ആ ഒരു കാര്യം കാബൂട്ടോയ്ക്കും അറിയാം. സോ സുനാഡയുടെ കൂടെ ഫൈറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും താൻ ചാവുമെന്ന് മനസ്സിലാക്കിയ കാബൂട്ടോ സുനാഡയുടെ വീക്ക്നെസ്സിനെ തന്നെ മനസ്സിലാക്കി പുള്ളിക്കാരിയെ ബ്ലഡ് കാണിച്ച് വീക്കാക്കിയ ശേഷം കാബൂട്ടോ സുനാഡയെ എടുത്തിട്ട് ഇടിച്ച് എച്ചിലാക്കും. അപ്പോൾ അതിന്റെ ഇടയിൽ കയറി വന്ന നമ്മുടെ നറൂട്ടോയെയും കാബൂട്ടോ ഇടിച്ച് പഞ്ചറാക്കും. സോ നമ്മുടെ സുനാഡ എത്ര ശ്രമിച്ചിട്ടും കാബൂട്ടോയെ തിരിച്ചടിക്കാനും സാധിക്കുന്നില്ല, ആ ട്രോമ വിട്ട് വെളിയിൽ വരാനും സാധിക്കുന്നില്ല. സോ ഈ ഒരു ചാൻസ് യൂസ് ചെയ്ത് നമ്മുടെ കാബൂട്ടോ സുനാഡയുടെ നെറ്റിയിൽ തന്നെ ഒരു ഇടി ഇടിച്ച് സുനാഡയെ കൊല്ലാനായി നോക്കുമ്പോഴാണ് നമ്മുടെ നറൂട്ടോ ചാടി വന്ന് ആ ഒരു ഇടി അവന്റെ ഹെഡ് ബാൻഡ് വെച്ച് തടുക്കുന്നത്. കാബൂട്ടോയുടെ ആ ഒരു ഇടിയുടെ പ്രഷർ താങ്ങാനാവാതെ നറൂട്ടോയുടെ നെറ്റിയിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങും. അത് കണ്ട കാബൂട്ടോ ഷോക്കായി നിൽക്കും. അപ്പോൾ നമ്മുടെ നറൂട്ടോ, വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരുത്തനെയും ഞാൻ ഒരിക്കലും വെറുതെ വിട്ടിട്ടില്ല എന്നൊരു ഡയലോഗ് പറയും. അത് കേട്ട നമ്മുടെ കാബുട്ടോ, എന്താടാ ചെറിയ വായിൽ നീ വലിയ വർത്താനം പറയുന്നേ, നീ എന്നെയാണോ പേടിപ്പിക്കാൻ നോക്കുന്നേ, മര്യാദയ്ക്കുള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കടാ എന്നും പറഞ്ഞ് നമ്മുടെ കാബുട്ടോ നറൂട്ടോ എടുത്തിട്ട് ചവിട്ടി കൂട്ടും. എന്നിട്ടൊടുക്കം കാബുട്ടോ അവന്റെ മെഡിക്കൽ ജുട്സ് യൂസ് ചെയ്ത് നറൂട്ടോയെ എഴുന്നേക്കാൻ പോലും പറ്റാത്ത പരുവത്തിലാക്കും. സോ കാബുട്ടോയുടെ അടിയെല്ലാം കൊണ്ട നമ്മുടെ നറൂട്ടോയുടെ ശരീരത്തിൽ നിന്നും ബ്ലഡ് ഒഴുകുന്നത് കണ്ട സുനാഡെ തന്റെ അനിയൻ നവാക്കിയെ പോലെയും തന്റെ ബോയ് ഫ്രണ്ട് ഡാനിനെ പോലെയും നറൂട്ടോയും മരിക്കാൻ പോകുവാണെന്ന് വിചാരിച്ച് ഭയന്ന് നടുങ്ങി നിൽക്കും. ബട്ട് നമ്മുടെ നറൂട്ടോ അത്രയും അടി കൊണ്ടിട്ടും അത്രയും മുറിവേറ്റിട്ടും എഴുന്നേറ്റ് നിന്ന് കാബുട്ടോയെ നോക്കി, വിട്ടുകൊടുക്കാനോ? ആ വാക്കെൻ്റെ ഡിക്ഷണറിയിൽ തന്നെ ഇല്ലടാ, ഞാനിവിടെ വിട്ടുകൊടുക്കാനും പോന്നില്ല, നിന്നെ കണ്ട് ഭയം നോടാനും പോന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നറൂട്ടോ ആ ഒരവസ്ഥയിലും കാബുട്ടോയെ എതിർത്ത് നിൽക്കും.
എത്ര അടിച്ചാലും നീ അടങ്ങില്ലല്ലേ, ശരി ഓക്കെ, അത് നിന്റെ ഇഷ്ടം എന്നും പറഞ്ഞ് നമ്മുടെ കാബുട്ടോ കുണായി നൈഫ് യൂസ് ചെയ്ത് നറൂട്ടോയെ കുത്തിക്കൊല്ലാനായി പാഞ്ഞു വരും. ബട്ട് എങ്കിലും നമ്മുടെ നറൂട്ടോ ചെറുതായൊന്ന് ഭയപ്പെടുക പോലും ചെയ്യാതെ അവൻ അവന്റെ വെറും കൈ കൊണ്ട് തന്നെ ആ കുണായി നൈഫ് പിടിക്കുന്നത് കൂടാതെ കാബൂട്ടോയുടെ കൈയും കൂടെ ചേർത്ത് പിടിക്കും. കാബൂട്ടോ എത്ര ശ്രമിച്ചിട്ടും നറൂട്ടോയുടെ കൈപ്പിടിയിൽ നിന്ന് വിടാൻ കാബൂട്ടോയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ നറൂട്ടോ ഒരു ഷാഡോ ക്ലോൺ യൂസ് ചെയ്ത് ഇത്രയും കാലം രാവും പകലും കഷ്ടപ്പെട്ട് പരിശീലിച്ച റസങ്കാൻ സമ്മൺ ചെയ്ത് അതെടുത്ത് കാബൂട്ടോന്റെ വയറ്റിൽ തന്നെ കയറ്റും. അടി കൊണ്ട ഫോഴ്സിൽ കാബൂട്ടോ അപ്പുറത്തെ വിളയി പോയി കിടക്കും. ആ ഒരു സ്ഥലം മുഴുവനും ചെതറിപ്പോകും. മെഡിക്കൽ നിഞ്ചയായ കാബൂട്ടോയ്ക്ക് പോലും നറൂട്ടോന്റെ അറ്റാക്കിന്റെ പ്രഷർ ഹീല് ചെയ്യാനാവാതെ ബോധം പോയി നിലത്ത് വീഴും. അത് കണ്ട് സുനാടെ ഷോക്കായി നിൽക്കും. ചാൻസേ ഇല്ല, ഫോർത്ത് ഹൊക്കാഗയ്ക്കും ജിറായിക്കും മാത്രം സാധിക്കുന്ന ഒരു ജുട്സു ഇവൻ മാസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് നറൂട്ടോയെ കണ്ട് സുനാടെ വാ പൊളന്ന് നിൽക്കും. സോ എൻഡ് ഓഫ് the ഫൈറ്റിലും Naruto ജയിച്ചു. സുനാഡയുമായി വെച്ച ബെറ്റിലും നറൂട്ടോ തന്നെ ജയിച്ചു. അതുകൊണ്ട് സുനാഡെ ഹാഷിറാമ സെഞ്ചുവിന്റെ നെക്ലസ് നറൂട്ടോയ്ക്ക് കൊടുത്തത് കൂടാതെ നറൂട്ടോയെ കണ്ട് ഇൻസ്പയർ ആയി സുനാഡെ പുള്ളിക്കാരുടെ വീക്ക്നെസ്സിനെ തന്നെ ഓവർകം ചെയ്ത് ഒറോച്ചി മാറുവിനെ തന്നെ അടിച്ച് നാട് കടത്തും. സീരീസിന്റെ തുടക്കത്തിൽ നമ്മുടെ നറൂട്ടോയെക്കാളും പവർഫുള്ള് നമ്മുടെ സാസ്കെയാണ്. സോ ആ കാരണം കൊണ്ട് തന്നെ നമ്മുടെ സാസ്കേക്ക് എപ്പോഴും ഒരഹങ്കാരമുണ്ട്. Because ഞാനൊരു ഉച്ചിഹയാണ്, മാത്രമല്ല ഈ പ്രായത്തിലുള്ള ബാക്കിയുള്ള കുട്ടികളെക്കാൾ ഞാൻ കുറച്ചധികം പവർഫുള്ളാണ് എന്നൊക്കെയാണ് നമ്മുടെ സാസ്കെ കരുതിയിരുന്നത്. ബട്ട് ഈ ഒരു ടൈം പീരീഡിലാണ് നമ്മുടെ നറൂട്ടോ ജിറായയുടെ കൂടെ ട്രെയിനിങ് എടുത്ത ശേഷം ആർക്കും ചിന്തിച്ചു പോലും നോക്കാൻ കഴിയാത്തക്ക വിധം പല ഭയങ്കരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, സാൻഡ് വില്ലേജിലെ തന്നെ മോസ്റ്റ് പവർഫുൾ ഷിനോബിയായ ഗാരയെ ഡിഫീറ്റ് ചെയ്യുന്നത് കൂടാതെ വൺ ടൈൽ ബീസ്റ്റിനെയും അടിച്ചു തൂക്കും, വലിയ സേജ് ടോഡിനെ സമ്മൺ ചെയ്യും, പല സന്ദർഭങ്ങളിലും സാസ്കെ നറൂട്ടോ തന്നെ രക്ഷിക്കും. സോ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സാസ്കെയുടെ മൈൻഡിൽ വലിയൊരു ഈഗോ ക്രിയേറ്റ് ചെയ്യുവാണ്. Because എന്ത് കണ്ടാലും ഭയന്നോടുന്ന ഒരു പേടിത്തൊണ്ടൻ നറൂട്ടോ ഇപ്പോൾ എന്നേക്കാൾ ശക്തിശാലിയായോ എന്ന് നമ്മുടെ സാസ്കെ ചിന്തിക്കുവാണ്. സോ അപ്പോഴാണ് നമ്മുടെ സാസ്കെ കൊണോഹ വില്ലേജിലെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് എടുത്ത് കുറച്ച് ഹെൽത്തി ആയിട്ട് വരുന്നത്. അപ്പോൾ തന്നെ സാസ്കെ നറൂട്ടോയെ വിളിച്ച് എൻ്റെ കൂടെ ഫൈറ്റ് ചെയ്യാൻ വരാൻ പറയും. സോ അത് കേട്ട നമ്മുടെ നറൂട്ടോ, ഇത്രയും കാലം ഞാനല്ലേടാ നിന്നെ ഫൈറ്റ് ചെയ്യാൻ വിളിച്ചോണ്ടിരുന്നത്, ഇപ്പൊ ഇത് എന്ത് പറ്റി നീ തന്നെ എന്നെ വിളിക്കുന്നത്? ശരി ഓക്കെ, എന്തായാലും എന്താ വാ നമുക്കൊരു കൈ നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം എന്നും പറഞ്ഞ് നമ്മുടെ നറൂട്ടോയും സാസ്കെയും ആ ഹോസ്പിറ്റലിന്റെ ടെറസിൽ നിന്ന് ഫൈറ്റ് ആരംഭിക്കും. കുറേ നേരം അവരുടെ ഫൈറ്റ് ഭയങ്കര ഭയങ്കരമായി പൊക്കോണ്ടായിരിക്കും. ബട്ട് ഒരു ഘട്ടം കഴിഞ്ഞിട്ടും രണ്ടുപേരും എത്ര ഫൈറ്റ് ചെയ്തിട്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നതല്ലാതെ ഒരുത്തനും വീഴുന്ന ലക്ഷണമേ ഇല്ല.
ഒടുക്കം സാസ്കെ ചിഡോരിയും നറൂട്ടോ റസങ്കാനും യൂസ് ചെയ്ത് നേർക്ക് നേർ അടിക്കാൻ വരും. അവരുടെ രണ്ടുപേരുടെയും ആ മോസ്റ്റ് പവർഫുൾ ജുട്സൂസ് തമ്മിൽ ക്ലാഷ് ആയിരുന്നെങ്കിൽ രണ്ടുപേരുടെയും കൈകൾ അറ്റുപോയേനെ. ബട്ട് അത് നടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കക്കാഷി സെൻസെ ഇടയിൽ കയറി ആ രണ്ടുപേരുടെയും കൈകൾ പിടിച്ച് തൂക്കി ദൂരേക്കെറിയും. അപ്പോൾ നമ്മുടെ സാസ്കെ ഒരു വാട്ടർ ടാങ്കിലും നറൂട്ടോ ഒരു വാട്ടർ ടാങ്കിലും ചെന്ന് അടിച്ച് അവരുടെ ചിഡോരിയും റസങ്കാനും ആ വാട്ടർ ടാങ്കിൽ കൊള്ളും. അടിയിൽ സാസ്കെയുടെ ചിഡോരി അടിച്ച വാട്ടർ ടാങ്കിൽ വലിയൊരു തുള തന്നെ വീഴും. ബട്ട് നമ്മുടെ നറൂട്ടോയുടെ റസങ്കാൻ അടിച്ച ടാങ്കിൽ ചെറിയൊരു ഊട്ട മാത്രമേ വീഴത്തുള്ളൂ. സോ അത് കണ്ട നമ്മുടെ സാസ്കേക്ക് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ കിട്ടുവാണ്. Because എത്രയൊക്കെ നറൂട്ടോ പവർഫുൾ ആണെന്ന് പറഞ്ഞാലും അവൻ എൻ്റെ അത്ര പവർഫുൾ അല്ല എന്നൊരു തോന്നൽ നമ്മുടെ സാസ്കേക്ക് വരും. സോ അപ്പോഴാണ് നമ്മുടെ കക്കാഷി സെൻസെ സാസ്കെയെ ഉപദേശിക്കാൻ തുടങ്ങുന്നത്. ബട്ട് കക്കാഷിയുടെ ഉപദേശം കേട്ട് വേർത്ത സാസ്കെ അവിടുന്ന് ജമ്പ് ചെയ്ത് ആ ടെറസിന്റെ ബാക്ക് സൈഡ് വഴി എസ്കേപ്പ് ആവാൻ ശ്രമിക്കും. അപ്പോഴാണ് ആ ഒരു കാഴ്ച നമ്മുടെ സാസ്കെ കാണുന്നത്. അതെന്താന്ന് വെച്ചാൽ മുമ്പേ നമ്മുടെ സാസ്കെ അടിച്ച വാട്ടർ ടാങ്കിന്റെ ഫ്രണ്ടിൽ ചെറിയൊരു തുള മാത്രമല്ലായിരുന്നാ വീണത്. ബട്ട് നമ്മുടെ നറൂട്ടോ അടിച്ച റസങ്കാന്റെ പ്രഷറിൽ ആ ടാങ്കിന്റെ ബാക്ക് സൈഡ് തന്നെ മൊത്തം വെടിച്ചു കീറി പൊളന്ന് ആ ടാങ്കിലെ മുഴുവൻ വെള്ളവും പുറത്തേക്ക് തെറിച്ചു പോയി. അത് കണ്ട നമ്മുടെ സാസ്കെ വാ പൊളന്ന് നിൽക്കും. Because കുറച്ച് മുമ്പ് വരേക്കും ഇവിടെ ഞാനാണ്, ഞാൻ മാത്രമാണ് പവർഫുൾ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സാസ്കെയുടെ മുഴുവൻ അഹങ്കാരവും ഈ ഒരു കാഴ്ച കണ്ടതിലൂടെ സങ്കടമായി മാറും. നറൂട്ടോ ക്ലാസിക്കിലെ തന്നെ one of the best arc ഏതാന്ന് ചോദിച്ചാൽ അത് ഉറപ്പായും സാസ്കെ റെസ്ക്യൂ മിഷൻ ആർക്കായിരിക്കും. Because അത്രയും നാൾ വെറും സാധാരണ കുട്ടികളായി കാണിച്ച കൊണോഹ വില്ലേജിലെ സ്കൂൾ പിള്ളേരെല്ലാം റിയൽ മെന്നായി ട്രാൻസ്ഫോം ആയ ആർക്കാണത്. ആ ഒരു മിഷനിൽ നമ്മുടെ കീബ, ഷിക്കമാരു, ചോജി, നെജി, നറൂട്ടോ എല്ലാവരും കൂടി ഒരു ടീമായി സാസ്കെയെ തിരിച്ച് ലീഫ് വില്ലേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പുറപ്പെടും. ആൻഡ് ഈ ഒരു മിഷനിൽ ആ ഒരു ടീമിനെ ലീഡ് ചെയ്യുന്ന ലീഡർ വലിയൊരു ജോണി ലെവൽ നിഞ്ചയോ എലൈറ്റ് ലെവൽ ഷിനോബിയോ അല്ല, പകരം നമ്മുടെ ഷിക്കമാറു ആണ്. ഒരു ടീമിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും ഒരു പെർഫെക്റ്റ് ലീഡർ എങ്ങനെ ആയിരിക്കണമെന്നും ഈ ഒരു ആർക്കിൽ ഷിക്കമാറുവിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അത്രയും നാള് ഭയങ്കര പവർഫുൾ ആൻഡ് മെച്യൂർഡായി കാണിച്ച നെജിയെ റിയൽ ഫൈറ്റ് എന്താണെന്ന് തന്നെ ഈ ഒരു ആർക്ക് കാണിച്ചു കൊടുക്കും. അതിൽ നിന്ന് നെജിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. ആൻഡ് അത്രയും കാലം കോമഡി ക്യാരക്ടറായി കാണിച്ച ചോജിയെ മാസ് ആൻഡ് റഗ്ഡായി കാണിക്കും. ഇങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിനെയും മാരകമായിട്ടാണ് ആ ഒരു ആർക്കിൽ കാണിക്കുന്നത്. ബട്ട് എങ്കിലും അവരെ എല്ലാവരേക്കാൾ പട് ഭയങ്കരമായ ഒരു അൺഎക്സ്പെക്റ്റഡ് എൻട്രി മറ്റൊരുത്തനായിരുന്നു. അവൻ വന്നതിന് ശേഷമാണ് ആ ഒരു ആർക്ക് തന്നെ പീക്കിലോട്ട് കയറുന്നത്. അവനാണ് the one and only റോക്ക്ലി അണ്ണൻ കുറച്ച് മുമ്പാണ് അടിയുടെ വേഗത എന്താണെന്ന് ഗാരയ്ക്ക് തന്നെ കാണിച്ചു കൊടുത്തത്. ബട്ട് ആ ഒരു ഫൈറ്റിന്റെ എൻഡില് ബോഡിയുടെ ഒരു സൈഡിലെ മുഴുവൻ എല്ലുകളും ഒടിഞ്ഞ് പാരലൈസ് ആയ കാരണം ഇനി നിനക്ക് ഫൈറ്റ് ചെയ്യാൻ പോയിട്ട് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല, ഇനി ഒരു നിഞ്ചയാവാനും നിനക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് എല്ലാവരും വിധി എഴുതിയിട്ടും ഇല്ല, എന്ത് വന്നാലും ഞാനൊരു നിഞ്ചയാണ്, ഞാൻ എഴുന്നേറ്റ് നടക്കുക മാത്രമല്ല കളത്തിലിറങ്ങി കളിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ സുനാഡയുടെ പെയിൻ കില്ലർ ടോണിക്കിന് പകരം അണ്ണൻ അറിയാതെ സുനാഡയുടെ സാക്കയും എടുത്തോണ്ട് ഒരു വരവുണ്ട് എൻ്റെ മോനെ. അതായത് ഒരുത്തന്റെ കൂടെ ബാറ്റിൽ ചെയ്ത് തോറ്റുപോയാൽ കുഴപ്പമില്ല, ബട്ട് ഒപ്പോണന്റിന്റെ ദേഹത്തൊന്ന് തൊടുക പോലും ചെയ്യാതെ തോക്കുന്നതൊക്കെ ഭയങ്കര സങ്കടമാണ്. അതേ അവസ്ഥയാണ് ഇവിടെ റോക്ക്ലിയുടെ കൂടെ ഫൈറ്റ് ചെയ്ത കിമിമാറോയ്ക്കും സംഭവിക്കുന്നത്. അതായത് നമ്മുടെ കിമിമാറോ നറൂട്ടോയെ ബ്ലോക്ക് ചെയ്ത് സാസ്കെയെ ചേസ് ചെയ്യുന്നത് തടയും. അപ്പോഴാണ് നമ്മുടെ ലീ അവിടെ ചാടി വന്ന് ലാൻഡ് ആവുന്നത്. ശേഷം നറൂട്ടോയെ നോക്കി, നീ പോ നറൂട്ടോ, ഇവനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നമ്മുടെ റോക്ക്ലി ടോണിക്കാണെന്ന് വിചാരിച്ച് സുനാഡയുടെ സാക്കെ എടുത്തു കുടിക്കും. അത്രയും നേരം നോർമലായിട്ട് നിന്നവൻ ആ സാക്കെ കുടിച്ച ശേഷം ഡ്രങ്കൻ ഫിസ്റ്റ് ലീ ആയിട്ട് ട്രാൻസ്ഫോം ആവും. പച്ച മലയാളത്തിൽ പറഞ്ഞ വെള്ളം അടിച്ച് പാമ്പാവും. എന്നിട്ട് ലീ കിമിമാറോനെ എടുത്തിട്ട് ചവിട്ടി കൂട്ടും. ആക്ച്വലി ഇതേപോലെ ഒരു സീൻ മാങ്കയിൽ നടന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ലീ സാക്കെ അടിച്ച് പൂസായി ഒരു കട തന്നെ അടിച്ച് തകർക്കും. ലീ ലീ ആയിട്ടിരിക്കുന്നിടത്തോളം കാലം മാത്രമാണ് അവന് കൺട്രോള്. കുറച്ച് സാക്കയെങ്കിലും അവന്റെ ഉള്ളിൽ ചെന്നാ പിന്നെ അവൻ ഔട്ട് ഓഫ് കൺട്രോളാ. ലീയുടെ ഓരോ അടിയും എങ്ങനെ വരും, എപ്പോ വരും, എവിടുന്ന് വരുമെന്നൊന്നും കിമിമാറോയ്ക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും സാധിക്കില്ല. പകരം കിമിമാറോ അടിക്കുന്ന ഒരടി പോയിട്ട് ഒന്ന് ലീയുടെ ദേഹത്ത് തൊടാൻ പോലും കിമിമാറോയ്ക്ക് സാധിക്കില്ല. പകരം ലീയുടെ എല്ലാ അടിയും ഒരെണ്ണം പോലും മിസ്സാവാതെ കിമിമാറോയ്ക്ക് കൊള്ളുകയും ചെയ്യും. അറ്റ്ലീസ്റ്റ് ഇതുപോലൊരു ഡ്രങ്കൻ ഫിഷ് സീനെങ്കിലും ഷിപ്ഡനിൽ ലീക്ക് കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി മാസായേനെ. ആ ഇനി പറഞ്ഞിട്ട് എന്തോന്ന് കാര്യം, അവന്മാരാ നറൂട്ടോ ക്ലാസിക്കിൽ ലീക്ക് കൊടുത്ത ഓറയുടെ ഒരംശമെങ്കിലും ഷിപ്ഡനിൽ കൊടുത്തിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. സാസ്കെയെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി നറൂട്ടോ സാസ്കെയെ ചേസ് ചെയ്ത് പോയി. ഒടുക്കം ഫൈനൽ വാലിക്ക് അടുത്തുള്ള ഫോറസ്റ്റിൽ വെച്ച് രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടും. സോ നീ ഒറോച്ചിമാറുവിന്റെ കൂടെ പോകരുത്, നീ എന്റെ കൂടെ തിരിച്ച് ലീഫ് വില്ലേജിലേക്ക് വാ, ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് സാക്കുറയ്ക്ക് വാക്ക് കൊടുത്തു എന്നൊക്കെ നറൂട്ടോ സാസ്കെയോട് പറയും. ബട്ട് സാസ്കെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ചാടി വന്ന് നറൂട്ടോ എടുത്തിട്ട് ചവിട്ടി കൂട്ടും. അടിച്ചടിച്ച് അവസാനം അവർ രണ്ടുപേരും ഫൈനൽ വാലിയുടെ സെന്ററിലെത്തും. സാസ്കെ അവന്റെ സർവ്വശക്തി ഉപയോഗിച്ച് നറൂട്ടോയെ അറ്റാക്ക് ചെയ്തിട്ടും നറൂട്ടോ സാസ്കെയെ തിരിച്ച് ലീഫ് വില്ലേജിലോട്ട് കൊണ്ടുപോകണമെന്നും ആൻഡ് അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും പറഞ്ഞ് നറൂട്ടോ സാസ്കെയെ തിരിച്ചടിക്കാതെ സാസ്കെയുടെ എല്ലാ അറ്റാക്സും നിന്ന് കൊള്ളും. സോ ഇതാണ് പറ്റിയ അവസരമെന്ന് പറഞ്ഞ് നമ്മുടെ സാസ്കെ ഫുൾ സ്ട്രെങ്ത് എടുത്ത് നറൂട്ടോയെ എടുത്തിട്ട് ഇടിച്ചെച്ചിലാക്കും. ബട്ട് അവനൊരു കാര്യം ഓർത്തില്ല. അതായത് ഞാൻ മുമ്പേ റോക്ക്ലിയുടെ കേസിൽ പറഞ്ഞ പോലെ നറൂട്ടോ നറൂട്ടോ ആയിരിക്കുന്നിടത്തോളം കാലം മാത്രമാണ് അവന് കൺട്രോൾ ഉള്ളത്.
സപ്പോസ് അവന്റെ കൺട്രോൾ ലോസ് ആവുകയാണെങ്കിലോ അവൻ അൺകോൺഷ്യസ് ആവുകയാണെങ്കിലോ ചെയ്ത അവന്റെ ഉള്ളിലെ കുറാമ പുറത്തു വരും. അവന്റെ ഉള്ളിൽ ഒരു ഇന്നർ ഡീമൺ ഉറങ്ങിക്കിടപ്പുണ്ടെന്നുള്ള കാര്യം പോലും മറന്നാണ് സാസ്കെ നറൂട്ടോയെ ഉപദ്രവിച്ചത്. ഒടുക്കം അത് എക്സ്ട്രീം ലെവലിൽ പോയി സാസ്കെ അവന്റെ ഫുൾ പവറിൽ ചിഡോറി എടുത്ത് നറൂട്ടോന്റെ നെഞ്ച് തന്നെ തുരക്കും. അപ്പോഴാണ് നറൂട്ടോയ്ക്കുള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ ഒരു മൃഗം വെളിയിൽ വരുന്നത്. എത്ര ധൈര്യം ഉണ്ടായിട്ടാടാ എൻ്റെ ദേഹത്ത് നീ കൈവച്ചത് എന്നും പറഞ്ഞ ആ ഒരു ബീസ്റ്റ് അതിൻ്റെ പവർ അൺലീഷ് ചെയ്ത് ഒരു ഓറ അങ്ങ് ക്രിയേറ്റ് ചെയ്യും. എൻ്റെ മോനെ, കാണാനൊരു ബ്രഹ്മാണ്ട ലെവലിലായിരുന്നത്. ആ ഒരു ഓറ നറൂട്ടോന്റെ നെഞ്ചത്തുള്ള മുറിവിനെ വെറും ഒരു സ്നാപ്പ് സെക്കൻഡിൽ ഹീൽ ചെയ്യും. ആ ഒരു ബ്രഹ്മാണ്ട ഓറയിൽ കുറാമയെ കണ്ട സാസ്കെ അവനൊരു ഉച്ചിഹ മെമ്പർ ആണെന്ന് പോലും മറന്ന് ഭയന്ന് നടുങ്ങി നിൽക്കും. ശേഷം നറൂട്ടോയെ കുറാമ കൺട്രോളിലെടുത്ത് left right straight forward backward എന്നൊക്കെ പറഞ്ഞ് നറൂട്ടോ സാസ്കെ എടുത്തിട്ട് പന്ത് തട്ടുന്ന പോലെ തട്ടും. ഓക്കെ, ശരിയാണ്, അവസാനം സാസ്കെയാണ് ജയിക്കുന്നത്, അത് വേറെ കാര്യം. But man of the match അത് നറൂട്ടോ തന്നെയാണ്. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ top 5 goosebump moments in നറൂട്ടോന്റെ second part. Most probably third part വരാൻ കുറച്ച് താമസമുണ്ട്, അത് ഞാൻ ഇപ്പോഴേ പറയുവാണ്. തേർഡ് പാർട്ടിൻ്റെ ഒരു പണിയും ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തില്ല. സോ അത് വരാൻ കുറച്ച് താമസമുണ്ട്, ബട്ട് കൺഫേം ആയിട്ടും അത് വരും, അത് വേറെ കാര്യം. ബട്ട് എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അത്രയും കാലം വീഡിയോസ് ചെയ്യാതിരിക്കുകയൊന്നുമില്ല. ഒരുപാട് വീഡിയോസിൻ്റെ പ്ലാൻസ് ഉണ്ട്. Naruto based videos, One Piece based videos, അതല്ലാണ്ട് ബാക്കി ആനിമേസിൻ്റെ വീഡിയോസ്, പിന്നെ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന പോലെ cinema based, series based, movie news, anime explanation തുടങ്ങി എല്ലാ കണ്ടന്റ്സും നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ അതിൻ്റെ ആദ്യ പടിയായി നമ്മളൊരു പുതിയ ആനിമേ പ്ലേലിസ്റ്റ് അഥവാ ഒരു പുതിയ ആനിമേ സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്, നമ്മൾ ഈ കാണുന്ന ആനിമേസിലൊക്കെ ഭയങ്കര ഓവർ പവേർഡ് ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് കാണുമല്ലോ. സോ അങ്ങനെയുള്ള the most over powered ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ച് മാത്രം ഡിസ്കസ് ചെയ്യുന്ന അവരുടെ ലൈഫ് സ്റ്റോറി, അവരുടെ ഓവർ പവേർഡ് മൊമെൻറ്റ്സ്, അവരെത്രത്തോളം ശക്തിശാലിയാണ്, ഇതെല്ലാമായിരിക്കും നമ്മൾ ആ ഒരു പ്ലേലിസ്റ്റിൽ പറയാൻ പോകുന്നത്. സോ ആ ഒരു സെഗ്മെന്റിന് ഞാൻ ഇട്ടിരിക്കുന്ന പേരാണ് power house. Yes guys, because over powered ക്യാരക്ടേഴ്സിനെ കുറിച്ചാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ആ ഒരു പേര് തന്നെ വെച്ചത്. സോ പവർ ഹൗസ് സെഗ്മെന്റിന്റെ ഫസ്റ്റ് വീഡിയോ നാളെ രാവിലെ 11:30 വരുന്നതായിരിക്കും. So just stay tuned. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഓസം വീഡിയോസുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ജസ്റ്റ് സെലിബ്രേറ്റ് ഗൈസ്.